അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ക്യാൻസറാണ്. എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റൂ. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. എനിക്ക് ട്രീറ്റ് ചെയ്ത് എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം.
ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, 23 വയസ്സ് മാത്രം പ്രായമുള്ള ഷബാന എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോളുടെ സങ്കടം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്.
ഞാൻ ജനിച്ചു വളർന്ന ഉണ്ടപ്ലാവിലെ എന്റെ വീടിനടുത്തുള്ള ഷബാന എന്ന പെൺകുട്ടി ഇന്ന് ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ഗുരുതരാവസ്ഥയിലാണ്. ഷബാനയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. വളരെ ചെലവ് വരുന്ന ഈ ചികിത്സയ്ക്ക് വേണ്ടി ഷബാനയുടെ കുടുംബത്തെ സഹായിക്കാൻ എന്റെ നാട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരോടും അവർക്ക് വേണ്ട സഹായങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ ഞാനും അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഉണ്ടപ്ലാവിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ഷാനവാസ്കയുടെ പ്രിയപ്പെട്ട പൊന്നു മോളാണ് ഇന്ന് വേദന സഹിച്ചുകൊണ്ട് നെഞ്ച് പൊട്ടി ഹൃദയവേദനയോടുകൂടി ഈ വീഡിയോ എടുക്കുമ്പോൾ പോലും സങ്കടത്തോടുകൂടി നമ്മുടെയൊക്കെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത് പ്രിയപ്പെട്ടവരെ.
എനിക്ക് ഈ വേദനയും ഈ കീമോ ഒന്നും സഹിക്കാൻ പറ്റൂല. എനിക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് കൂടെ കഴിഞ്ഞ് എനിക്ക് എൻ്റെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു പോകാം. എല്ലാവരും എനിക്ക് ദുആ ചെയ്യണം. പപ്പച്ചി അമ്മച്ചിക്ക് വേണ്ടിയിട്ട് എനിക്ക് തിരിച്ചു പോകണം. എനിക്ക് എൻ്റെ പഴയ ലൈഫിലോട്ട് അള്ളാഹു തആല അനുഗ്രഹിച്ച് എനിക്ക് തിരിച്ചു പോകണം. ഈ സമയം കഴിഞ്ഞു പോയി സർജറി ചെയ്യണ്ടേ. പിന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് ചെയ്യണം. സമയം വൈകിയാ അതിനനുസരിച്ച് അണുക്കൾ ശരീരത്തിൽ കൂടിക്കൊണ്ടിരിക്കും. അതിനു മുമ്പ് എനിക്കിനി സർജറി ചെയ്യണം. വഷളാവുന്നതിന് മുമ്പ് സർജറി ചെയ്ത് എനിക്ക് റിക്കവറായി വരണം. അതിനുവേണ്ടി എല്ലാവരും എല്ലാവരും സ്വന്തം പോലെ കരുതി സഹായിക്കണം. അസ്സലാമു അലൈക്കും.
ബിടെക് സിവിൽ എഞ്ചിനീയർ ആയിട്ടുള്ള പ്രിയപ്പെട്ട ഷബാന ക്യാമ്പസ് സെലക്ഷൻ കിട്ടി ഇൻഫോസിസിൽ ട്രെയിനിയായി നിൽക്കുന്ന സമയത്താണ് ബ്ലഡ് ക്യാൻസർ പിടിപെട്ടുകൊണ്ട് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആയിരിക്കുകയാണ്.
ശരി, എല്ലാം എന്റെ പൊന്നു എല്ലാ പേരും എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം.
വിഷമം അറിയിക്കുന്നില്ല ഞങ്ങള്. എന്റെ പൊന്നുമോളെ ഞങ്ങളെ പൊന്നുപോലെ എന്ത് വന്നാലും കറിയാനാ സങ്കടങ്ങളുള്ളിലൊതുക്കും.
ഈ ശബാനയുടെ ഇതുവരെയുള്ള ചികിത്സ നടത്തിയത് എങ്ങനെയാണെന്നറിയോ? പ്രിയപ്പെട്ട ഷാനവാസ്ക ഉറുമ്പ് കൂട്ടിയിരിക്കുന്നത് പോലെ പ്രവാസ ലോകത്ത് നിന്ന് സമ്പാദിച്ച ഈ പ്രിയപ്പെട്ട പൊന്നുമോളുടെ കല്യാണം എന്ന് പറയുന്ന ആ വലിയ സന്തോഷത്തിന് കരുതി വെച്ച സ്വർണം എല്ലാം വിറ്റും പണയം വെച്ചും ഇതുവരെ ഒരാളെയും അറിയിക്കാതെ ചികിത്സ നടത്തി. എന്ന് പറയുന്ന ശബാനയുടെ ഉപ്പ പേസ് മേക്കർ വെച്ച് നിൽക്കുക. അതേപോലെ തന്നെ ശ്വാസ തടസ്സമുണ്ട്, ഹൃദയത്തിന് അസുഖമുള്ള പ്രിയപ്പെട്ട പൊന്നു ഉപ്പയാണ്. 4000-ത്തോളം 5000-ത്തോളം രൂപ മാസത്തിൽ മരുന്ന് വേണ്ട ഈ പ്രിയപ്പെട്ട സഹോദരൻ എല്ലാം കൈവിട്ടു പോകുമെന്ന് ഉറപ്പായപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. അടിയന്തരമായി മജ്ജ മാറ്റി വെക്കണം, അടിയന്തരമായി കീമോ ചെയ്യണം, ഇമ്മ്യൂണിറ്റി തെറാപ്പി ചെയ്താൽ മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ട പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. വല്ലാത്ത ടയേർഡാണ്, പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകളൊക്കെ കുറയുന്ന ഒരു അവസ്ഥയാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞത് ഇനിയും നേരം വൈകിയാൽ പ്രിയപ്പെട്ട ശബാന നമ്മളിൽ നിന്ന് വിടവാങ്ങും, പ്രിയപ്പെട്ട പൊന്നുമോളുടെ ജീവൻ അപകടത്തിലാവും. പ്രിയപ്പെട്ടവരെ, കരുണയുള്ള ലോകമേ, നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ കൈകൾ നീട്ടാണ്, ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് കാല് പിടിക്കുക. 50 ലക്ഷം എന്ന് പറയുന്ന വലിയ തുകക്ക് മുമ്പിൽ ഞങ്ങൾ പകച്ചു നിൽക്കുകയാണ്. ഈ നാട്ടിലെ ഉണ്ടപ്ലാവിലെ പ്രിയപ്പെട്ട ആളുകൾ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകന്മാർ, നാട്ടുകാർ, മഹല്ല് ഭാരവാഹികൾ, എല്ലാ ആളുകളും ഞങ്ങൾ സാധാരണക്കാരാ, ഞങ്ങൾ പാവപ്പെട്ടവരാ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ മുമ്പിൽ എങ്ങാനും പണമില്ലാത്തതിന്റെ പേരിൽ ശബാന എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കില്ല.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, തൊടുപുഴ ഉണ്ടപ്ലാവിൽ താമസിക്കുന്ന ഷബിന എന്ന സഹോദരി 24 വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ അതിൽ പങ്കാളികളായി.
ഈ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നതാണ്. ഈ നാടിൻ്റെ ഒരു ഹൃദയവേദനയായി പ്രിയപ്പെട്ട ഷബാന ഷാനവാസിൻ്റെ ചികിത്സ ഇപ്പോൾ നിൽക്കുകയാണ്. എല്ലാവരുടെയും കൈയയച്ചുള്ള സഹായമുണ്ടാവണം.
ആ പൊന്നുമോൾക്ക് വേണ്ടി നമ്മൾക്ക് കൈകോർക്കാം.
ശബാന മോളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന വലിയൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ചിന്തിക്കുകയും
ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി നോർത്ത് പ്രസിഡന്റാണ്, പേര് സാനു. ഷബാനയെ മരണത്തിന് കീഴടങ്ങുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, സഹായിക്കുക.
ഞാൻ ഷൗക്കത്ത് അലി, ഈ സംഘാടക കമ്മിറ്റിയുടെ രക്ഷാധികാരിയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നാളെ ഇതേവരെ ആരുടെ നേരെയും കൈനീട്ടിട്ടില്ല. ഈ പാവപ്പെട്ട പെൺകുട്ടി, ഈ ബിടെക്കുകാരിയായ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ആദ്യമായി ഞങ്ങൾ ഈ നാടിന്, ഈ നാട്ടുകാർ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുകയാണ്.
അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ താമസിക്കാൻ വന്ന ഷബാന എന്ന കുട്ടി ഈ നാട്ടിൽ വലിയ പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും ആ കുട്ടിയുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കി നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ട് സമാഹരിക്കാൻ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഷബന മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ ഞങ്ങളെക്കൊണ്ട് സ്വയം കൂട്ടാൻ കൂടാത്തതുകൊണ്ടാണ് നിങ്ങളോട് സഹായ അഭ്യർത്ഥനയുമായി വന്നിട്ടുള്ളത്.
ഈ നാട്ടിലെയും മറ്റ് സ്ഥലങ്ങളിലെയും എല്ലാ ജനങ്ങളുടെയും സാമ്പത്തിക സഹായങ്ങൾ ഈ കൂട്ടായ്മയ്ക്ക് സംഘാടക സമിതിക്ക് ലഭ്യമാക്കണം.
ഈ വീഡിയോ കാണുന്ന തൊടുപുഴയിലെയും ഇടുക്കി ജില്ലയും കേരളത്തെയും പ്രത്യേകിച്ച് വിശിഷ്യ വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ഈ വാർത്ത കാണുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും സഹായവും.
ഒരു പൂമ്പാറ്റയെ പോലെ ഒരു വിരുന്നുകാരിയായി വന്ന് പെട്ട ഒരു പെൺകുട്ടിയാണ് നമ്മുടെ പ്രിയമുള്ള ഷബാന മോൾ. ഷബാന മോളുടെ അസുഖം കേട്ടപ്പോൾ തന്നെ നമുക്ക് ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ടും ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്.
23 വയസ്സായൊരു മോള് ഈ ജീവിതത്തിൽ തിരിച്ചു വരണമെന്ന് വളരെയധികം ഞാൻ വേദനയോടുകൂടി എല്ലാ പ്രവാസി മലയാളിയോടും നമ്മുടെ നാട്ടുകാരോടും കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരുവാനും അവളുടെ ജീവിതം നല്ല രീതിയിലാകുവാൻ.
തൊടുപുഴയിലെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ യുവാക്കളും യുവതികളും സഹോദരി സഹോദരന്മാരെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ഈ നാട്ടിലെ നമ്മൾ ഓരോ യുവാക്കളും നടക്കുന്നതിനോടൊപ്പം തന്നെ ഈ നാട്ടിലെ സന്തോഷത്തോടു കൂടി നടക്കേണ്ടിയിരുന്ന ഒരു പൊന്നുമോളാണ് ഷബാന മോള്. നമ്മുടെ ഈ ക്യാമ്പസുകളിൽ കൂടിയും എല്ലായിടത്തേയും കൂടിയുള്ള യുവാക്കളും എല്ലാവരും.
ഇത്രയും വലിയൊരു കടമ കടന്നു പോകാൻ ഞങ്ങളെ കൊണ്ട് ഒരു പക്ഷേ സാധിക്കില്ല. എങ്കിലും ഞങ്ങളുടെ നാട്ടും നാടും നാട്ടുകാരും ഇതിനൊപ്പം ശക്തമായിട്ട്.
പ്രിയപ്പെട്ടവരെ, പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന് വേണ്ടി ഷബാനക്ക് ഫണ്ട് കണ്ടെത്താൻ പ്രത്യേകമായ ഒരു ആപ്ലിക്കേഷൻ സജ്ജമാക്കിയിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പൈസ അയച്ചാൽ റെസീപ്റ്റ് ലഭിക്കും.